Hi, doctor Saranya rijil. അപ്പോൾ ഇന്ന് പറയുന്നത് എസൻഷ്യൽ ഓയിലിനെ കുറിച്ചാണ്. നമ്മുടെ ഫേസിൽ വരുന്ന ഡാർക്ക് സ്പോട്ട്, കരിവാളിപ്പ്, അതുപോലെ മുഖക്കുരു, മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാറാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എസൻഷ്യൽ ഓയിലാണ് ടീ ട്രീ എസൻഷ്യൽ ഓയിൽ. ഇതൊരിക്കലും ഡയറക്റ്റ് നമ്മുടെ ഫേസിലോ സ്കിന്നിലോ അതുപോലെ തന്നെ ഹെയറിലോ ഒന്നും അപ്ലൈ ചെയ്യരുത്. ഇത് നമുക്ക് ഒരു ഏതെങ്കിലും ഒരു കാരിയർ ഓയിലും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ എസൻഷ്യൽ ഓയിൽ എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറയാണ്, നമ്മുടെ സസ്യങ്ങളുടെ ഇലയിൽ നിന്നും പൂവിൽ നിന്നൊക്കെ വേർതിരിച്ചെടുക്കുന്ന ഓയിലാണ് എസൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ സുഗന്ധ എണ്ണകൾ എന്ന് പറയും. അതുപോലെ തന്നെ കാരിയർ ഓയിൽ എന്ന് പറയുന്നത് സസ്യങ്ങളുടെ തന്നെ ഫാറ്റി പാർട്ടായിട്ടുള്ള നട്ട്സിൽ നിന്നോ സീഡിൽ നിന്നൊക്കെ വേർതിരിച്ചെടുക്കുന്ന എണ്ണയാണ് കാരിയർ ഓയിൽ. അപ്പോൾ നമുക്ക് കോക്കനട്ട് ഓയിലും അതുപോലെ തന്നെ ആൽമണ്ട് ഓയിലൊക്കെ ഒരു കാരിയർ ഓയിലാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഒരു ഓയിൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ടീ ട്രീ എസൻഷ്യൽ ഓയിലിൽ കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ഒരു drop tea tree essential oil use ചെയ്യുകയാണെങ്കിൽ അതിലേക്ക് പന്ത്രണ്ട് ഡ്രോപ്പ് കാരിയർ ഓയിലും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇനി ഡാർക്ക് സ്പോട്ടൊക്കെ റിമൂവ് ചെയ്യാനാണെങ്കിൽ ഇത് രണ്ടും കൂടി, അതായത് ടീ ട്രീ എസൻഷ്യൽ ഓയിലും കോക്കനട്ട് ഓയിലും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് ഡാർക്ക് സ്പോട്ടുള്ള ഭാഗങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിത്തിൻ ട്വൻറ്റി വൺ ഡേയ്സ് തന്നെ നല്ല രീതിയിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.